നമസ്കാരം. ഗ്രേറ്റാ തുൻബർഗാണ്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന നരവേട്ടയ്ക്കിടയിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു പ്രദേശത്തെ ജനതയ്ക്ക് അവശ്യ വസ്തുക്കൾ, ഭക്ഷണം, മരുന്ന് മുതലായ അവശ്യ വസ്തുക്കളുമായി പോയ ഫ്ലോട്ടിലയിലെ സംഘത്തെ നയിച്ച ഒരാൾ greta thunburg. Greta thunburg Israel കസ്റ്റഡിയിലെടുത്തതിന് ശേഷം കസ്റ്റഡിയിൽ തന്നെ ഇസ്രായേൽ സേനയുടെ ഇസ്രായേലിൻ്റെ അതിക്രമത്തിന് വിധേയമായി വാർത്തയൊക്കെ വന്നിരുന്നു. അവർ പുറത്തെത്തിയതിന് ശേഷം അവരുടെ പ്രതികരണം വളരെ ശ്രദ്ധേയമായ ഒരു പലസ്തീൻ അനുകൂല റാലി പോലെ ഒരു സ്വീകരണ സമ്മേളനം തന്നെ ഏതൻസിൽ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം, രസകരവും വൈകാരികവും ചിന്തിപ്പിക്കുന്നതുമായ ഒരു പ്രതികരണം അവർ നടത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ തുടർ യുദ്ധം അവസാനിപ്പിക്കുമെന്ന ട്രംപിൻ്റെ ഇരുപതിന പദ്ധതിയുടെ ഭാവി എന്തായി എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. സമാധാന ചർച്ച ഈജിപ്തിൽ നടക്കുകയാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് ഈജിപ്തിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ചയിൽ പങ്കെടുക്കാൻ അമേരിക്കയിൽ നിന്നെത്തിയ രണ്ടുപേരാണ്. അപ്പൊ സർക്കാരിൻ്റെ ആരെങ്കിലും ആയിരിക്കുന്നല്ലേ നമ്മൾ വിചാരിക്കുക. ഒരാളതെ കൈ ചൂണ്ടി നിൽക്കുന്നത് യു എസിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്. എന്നാൽ നേരെ നോക്കി അന്തം വിട്ട കുന്തം പോലെ നിൽക്കുന്ന മട്ടിൽ നിൽക്കുന്ന നമ്മുടെ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷ്നർ. പ്രസിഡന്റ് ഒക്കെ, പ്രസിഡന്റിന്റെ മോൻ എന്ത് കാര്യം എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അതും ഇസ്രായേലിന്റെ നരവേട്ട അവസാനിപ്പിച്ച് ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്ന ആ ട്രംപിന്റെ ഇരുപതിന ചർച്ചയിൽ അതിൽ കാര്യമുണ്ട്. ഗാസയെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റാനുള്ള പദ്ധതിയുമായി ട്രംപിന്റെ മോൻ നടക്കുകയാണ് എന്നും ഗാസയെ ഒഴിപ്പിച്ച് അതിനുവേണ്ടി സജ്ജമാക്കാൻ ട്രംപ് ഒരുങ്ങുകയാണ്, അതിന് ഇത്രയും കാലം നെതന്യാഹു കൊന്നു തള്ളുന്നതും നോക്കിയിരിപ്പായിരുന്നു നെതന്യാഹു, അതും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ പരിപാടികൾ നടത്തുന്നത് എന്നും ഒക്കെ എതിരാളികൾ പറയുന്നുണ്ടായിരുന്നു. ചില വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മളതൊന്നും വിശ്വസിച്ചിട്ടേയില്ല. പക്ഷേ ട്രംപിന് സമാധാന നൊബേൽ വാങ്ങിയെടുക്കാനുള്ള ഗാസയിലെ സമാധാനം എന്ന മുദ്രാവാക്യവുമായുള്ള സമാധാന ചർച്ചയ്ക്ക് രണ്ടാം ദിവസം മരുമകൻ എത്തി. ആദ്യ ചർച്ചയിൽ ഹമാസ് വെച്ച രണ്ട് നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് ഇഷ്ടപ്പെട്ടില്ലത്രേ. ഒന്ന്, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങണം എന്നതും രണ്ടാമത്തേത് ഗാസയുടെ ഭരണം ഗാസയുമായി ബന്ധപ്പെട്ടവർക്ക് കൈമാറണം എന്നതും ആണ്. എന്നാൽ നെതന്യാഹു ഉടക്കായി. മൂപ്പരല്ലെങ്കിലും സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചയായിരുന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും ഇടക്കിടയ്ക്ക് ഇങ്ങനെ ട്രംപിന്റെ ആവശ്യത്തിന് ഒന്ന് വഴങ്ങും, പിന്നെ നെതന്യാഹുവിന്റെ ആവശ്യത്തിന് ട്രംപ് വഴങ്ങും. ഇതായിരുന്നു പദ്ധതി. ഒടുവിൽ ഹമാസ് പെട്ടെന്ന് സംഭവം ചർച്ചയ്ക്കെടുക്കാം, പക്ഷേ ഇന്ന ഇന്ന സമാധാന നിർദ്ദേശങ്ങൾ, ഉപാധികളുണ്ട് എന്ന് ചർച്ച ആരംഭിച്ച ദിവസം പറയുകയാണ്. ഈ ഘട്ടത്തിൽ ചർച്ചകളുമായി പുറത്തുവരുന്ന വാർത്തകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒന്ന് ഈജിപ്തിൻ്റെ നിലപാടാണ്. ഈജിപ്ത് ശുഭ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്, ഇല്ലെങ്കിൽ ഈ ചർച്ച തന്നെ നടക്കില്ലല്ലോ. ഈജിപ്ത് പറയുന്ന ട്രംപിൻ്റെ ശ്രമങ്ങൾ വിജയിക്കും എന്നാണ്. അതിനപ്പുറത്ത് വ്യവസ്ഥകൾ പാലിക്കുമെന്ന് ഇസ്രായേൽ ഉറപ്പാക്കുകയും സ്ഥിരമായ വെടിനിർത്തലിനും രേഖാമൂലം സമ്മതം അറിയിക്കുകയും ചെയ്യണമെന്ന് ഖത്തർ ഈജിപ്തിന് പിന്നാലെ ഒരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതാണ് ശ്രദ്ധേയമായ ഒരു നിർദ്ദേശം. ഒപ്പം ഹമാസിന്റെ നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഒന്ന്, കൊല്ലപ്പെട്ട ഹമാസ് നേതാക്കളായ യഹിയ സിൻവാറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തടവുകാരുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് പ്രമുഖ പലസ്തീനിയൻ നേതാവ് മർവാൻ ബർക്കൂത്തിയെ മോചിപ്പിക്കണം എന്നതടക്കം പലസ്തീൻ്റെ ഇതായി പിടിക്കപ്പെട്ടുള്ള ബന്ദികളെ വിട്ടയക്കണം എന്നുള്ള ആവശ്യത്തിനൊപ്പം അവർ ചേർത്ത് ഈ ഇരുപതിന പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. അതിനൊപ്പം ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, ഹമാസ് മുന്നോട്ട് വെച്ച ചില പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, ഇസ്രായേൽ അംഗീകരിക്കാത്ത ചില നിർദ്ദേശങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം, ഈ ഹമാസ് ചെയ്യേണ്ടത് ആദ്യം ഇസ്രായേലികളായ ബന്ദികളെ വിടുക, എന്നിട്ട് ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളതാണ്. ഈ കരാറ് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പക്ഷേ അതിനപ്പുറത്ത് ഹമാസ് ചില നിർദ്ദേശങ്ങൾ വെക്കുന്നത്, ഇസ്രായേൽ സേന ഹമാസിൻ്റെ പിന്മാറ്റത്തിന് ശേഷം ഇസ്രായേൽ സേന ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങണം എന്നുള്ളതാണ്. ഒപ്പം മുന്നോട്ട് ചർച്ചയിലേക്ക് വന്ന ചില പോയിന്റുകളുണ്ട്. ബന്ദി കൈമാറ്റ കരാർ പ്രകാരം മോചിപ്പിക്കേണ്ട ഇസ്രായേലി ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും പട്ടിക കൈമാറിയ സാഹചര്യത്തിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെക്കുറിച്ച് നടക്കുന്ന ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശങ്ങൾ, അതായത് ഹമാസിനും ശുഭാപ്തി വിശ്വാസം ഉണ്ടെന്നാണ് ഹമാസ് പറയുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് എണ്ണി മുന്നോട്ട് വെക്കുന്നത്. അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കുക, പലായനം ചെയ്ത പലസ്തീനികളെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുക, തടവുകാരുടെ കൈമാറ്റം, ഗാസയിലേക്ക് ഭക്ഷണത്തിനും മാനുഷിക സഹായത്തിനും നിയന്ത്രണങ്ങളില്ലാത്ത പ്രവേശനം, ടെക്നോക്രാറ്റുകളുടെ പലസ്തീനിയൻ ദേശീയ സമിതിയുടെ മേൽനോട്ടത്തിൽ സമ്പൂർണ്ണ പുനർനിർമ്മാണ പ്രക്രിയ ഉടൻ ആരംഭിക്കുക എന്നിവയാണ് ഈ നിർദ്ദേശങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ അഞ്ച് വിഷയങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഹമാസിന്റെ നിർദ്ദേശങ്ങൾ പുതിയതായി ചർച്ചയ്ക്കെടുത്തത് എന്നും പലസ്തീൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതേസമയം ട്രംപിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന പദ്ധതിക്കായുള്ള ശ്രമങ്ങളെ തുറന്ന മനസ്സോടെ കാണാൻ U N secretary general Antonio Guterres ആഹ്വാനം ചെയ്ത വാർത്തയും പുറത്തു വരുന്നുണ്ട്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ചരിത്രപരമായ അവസരമാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിലാണ് നമ്മൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ച കൂടി കാണുന്നത്. ഗ്രേറ്റാ തുൻബർഗ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഗ്രേറ്റാ തുൻബർഗ് ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് പുറത്തേക്ക് വന്ന സാഹചര്യം, അവർ കസ്റ്റഡിയിൽ വലിയ അതിക്രമം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്നു എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി അവർ അവരുടെ നാട്ടിൽ ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് മോചിതയായി എത്തുകയാണ്. ഗ്രേറ്റാ തുൻബർഗ് ഗ്രീസിലെ ഏതൻസ് എയർപോർട്ടിൽ അതിനിടയിൽ മാധ്യമങ്ങളെ കണ്ടു. അവർക്ക് സ്വീകരണം നൽകിയ പലസ്തീൻ അനുകൂല പ്രകടനവുമായി എത്തിയവരെ അഭിസംബോധന ചെയ്തു. അവിടെ വൈകാരികമായൊരു പ്രസംഗവും നടത്തി. ആ പ്രസംഗത്തിൽ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതും വൈകാരികതയ്ക്കപ്പുറത്ത് ലോകം ഇന്ന് ചിന്തിക്കുന്ന കാര്യം കൂടിയാണ്. നമുക്ക് അതിലേക്കാണ് പ്രധാനമായി ഈ വീഡിയോ അടുത്തതായി കടന്നു ചെല്ലുന്നത്. ഗ്രേറ്റയുടെ പ്രതികരണത്തിൻ്റെ മലയാള പരിഭാഷ. ഇസ്രായേൽ വിട്ടയച്ച ഗ്രേറ്റ ഗ്രീസ് വഴിയാണ് തൻ്റെ രാജ്യത്തേക്ക് തിരികെ പോയത്. പോകുന്ന വഴിയാണ് ഏതൻസ് എയർപോർട്ടിൽ വെച്ച് ഈ പലസ്തീൻ അനുകൂല ധർണയ്ക്ക് ധർണയെ അഭിസംബോധന ചെയ്തത്. പലസ്തീന് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളാണ് നിറയെ ഉണ്ടായിരുന്നത്. ഗ്രേറ്റ അവരെ അവരോട് സംസാരിച്ചത് ഇങ്ങനെയാണ്.
Let me be very clear. There is a genocide going on in front of our very eyes. A live-streamed genocide on all of our phones. No one has the privilege to say we are not aware of what is happening. No one in the future will be able to say we did not know.
ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഏത് തിരിച്ചടിയിലും പിന്മാറാതെ എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ മനസ്സിൽ. പലസ്തീനെ പൂർണ്ണമായും സ്വതന്ത്രമാക്കാനുള്ള ശ്രമങ്ങളുമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ വളരെ വ്യക്തമായി പറയട്ടെ, നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു ജനോസൈഡ് നടക്കുന്നു. നമ്മളെല്ലാവരും ഫോണിലൂടെയും സ്ക്രീനിലൂടെയും അത് കണ്ടുകൊണ്ട് നിൽക്കുന്നവരാണ്. ഞാൻ വ്യക്തമായി അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ കണ്ണുകൾക്ക് മുന്നിലെ ഈ വംശീയ ഉന്മൂലനം ഇനി തുടരാൻ അനുവദിക്കരുത്. നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാഴ്ചയിൽ കണ്ടുകൊണ്ടിരിക്കേണ്ടതല്ല അത്. നമ്മളിൽ ആർക്കും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന് പറയാൻ അവകാശമില്ല. ഭാവിയിൽ ആർക്കും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. അന്താരാഷ്ട്ര നിയമപ്രകാരം രാജ്യങ്ങൾക്ക് ഒരു ജനോസൈഡ് തടയാനും അത് അവസാനിപ്പിക്കാനുമുള്ള നിയമപരമായ ഉത്തരവാദിത്തമുണ്ട്. അതായത് ആ അക്രമകാരികളുമായുള്ള എല്ലാ സഹവർത്തിത്വവും അവസാനിപ്പിക്കുക, യഥാർത്ഥ സമ്മർദ്ദം പ്രയോഗിക്കുക, ആയുധ കൈമാറ്റങ്ങൾ അവസാനിപ്പിക്കുക. നമ്മളത് കാണുന്നില്ല. നമ്മുടെ സർക്കാരുകളിൽ നിന്ന് പോലും ഏറ്റവും കുറഞ്ഞ സമ്മർദ്ദം പോലും കാണുന്നില്ല. നമ്മുടെ അന്താരാഷ്ട്ര വ്യവസ്ഥകൾ പലസ്തീനികളെ വഞ്ചിക്കുന്നു. അവർ നേരിടുന്ന നരനായാട്ട് തടയാൻ പോലും കഴിയുന്നില്ല. മനുഷ്യർ ഇങ്ങനെ നിശബ്ദരായി നിൽക്കുന്നത് ഭീകരമായ കാഴ്ചയാണ്. നിങ്ങൾ ദശകങ്ങളോളം നീണ്ടുനിന്ന ഒരു ക്രൂരമായ അടിച്ചമർത്തലിന്റെ തുടർച്ചയായി ഒരു നിയമവിരുദ്ധമായ അധിനിവേശത്തിന് കീഴിൽ കുടുങ്ങിക്കിടക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലുന്നത് കൺമുന്നിൽ കണ്ടിട്ടും പ്രതികരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനുഷ്യരാണോ? ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടിലയോടെ ഞങ്ങൾ ലക്ഷ്യമിട്ടത് നമ്മുടെ സർക്കാരുകൾ അവരുടെ നിയമപരമായ ഉത്തരവാദിത്തം ചെയ്യാതിരുന്നപ്പോൾ അവരുടെ കണ്ണുകൾ തുറപ്പിക്കുക എന്നതുകൂടിയാണ്. നമ്മുടെ സർക്കാരുകൾ മനുഷ്യാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിക്കുന്നു. എന്നാൽ അതിനായുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുന്നില്ല. ലോകരാജ്യങ്ങൾ അവരുടെ ഭാഗം ചെയ്യാതിരുന്നതും ഈ മിഷന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കഴിയാവുന്ന ചെറിയ സഹായം പോലും ചെയ്യാതിരുന്നതും ലോകത്തെ മനസാക്ഷി ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്തവർ കണ്ണു തുറന്ന് കാണണം. ഫ്ലോട്ടില, ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില ഇസ്രായേലിന്റെ നിയമവിരുദ്ധവും ക്രൂരവുമായ അധിനിവേശത്തെ കടലിലൂടെ മറികടക്കാനുള്ള ഏറ്റവും വലിയ ശ്രമമായിരുന്നു. അതൊരു ആഗോള അന്താരാഷ്ട്ര ഐക്യദാർഢ്യത്തിന്റെ ശ്രമമാണ്. സർക്കാരുകൾ പരാജയപ്പെട്ടപ്പോൾ ആളുകൾ തങ്ങളുടേതായി നടത്തുന്ന ജനങ്ങളുടെ വലിയ ശ്രമത്തിന്റെ ഉദാഹരണം. ചില രാജ്യങ്ങൾ ഇപ്പോഴും ജനോസൈഡ് നടത്തുന്ന ഇസ്രായേലിന് സൈനിക സഹായവും ആയുധങ്ങളും നൽകുന്നു എന്നത് ലജ്ജിപ്പിക്കുന്ന വസ്തുതയാണ്. അത്തരം സർക്കാരുകൾ നമ്മെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന് ഓരോ മനുഷ്യസ്നേഹിയും ഉറക്കെ പ്രഖ്യാപിക്കേണ്ട സമയമാണിത്. ഈ മിഷൻ നിലനിൽക്കേണ്ടത് അവസാന ആശ്രയമാണ്. ഇതുവരെയുള്ള ശ്രമങ്ങളുടെ പരാജയം അത് ലോക മനസാക്ഷിയെ ലജ്ജിപ്പിക്കേണ്ടതാണ്.
തീർച്ചയായും അങ്ങനെ തന്നെ കാണണം. എനിക്ക് ഞങ്ങളുടെ ജയിൽവാസത്തിലെ ദുരിതങ്ങളെയും അനീതികളെയും കുറിച്ച് വളരെ വളരെ നേരം സംസാരിക്കാനുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉച്ചത്തിൽ പറയേണ്ടത് മറ്റൊന്നാണ് എന്ന് ഞാൻ കരുതുന്നു. എന്നെ വിശ്വസിക്കൂ, അതൊരിക്കലും ഒരു ഫാന്റസി കഥയല്ല. ഇസ്രായേലിൻ്റെ വംശഹത്യയും വൻ നാശവും അതേ തീവ്രതയോടെ തുടരുന്നതും നമ്മൾ ഉറക്കെ ഉറക്കെ സംസാരിക്കണം. നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ ഒരു മുഴുവൻ ജനസമൂഹത്തെയും ഒരു മുഴുവൻ രാഷ്ട്രത്തെയും മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നത് നാം തുറന്നെതിർക്കണം. അതെ, അവർ വീണ്ടും അന്താരാഷ്ട്ര നിയമം ലംഘിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് തടഞ്ഞു. ആളുകൾ പട്ടിണിക്കിട്ട് കൊല്ലപ്പെടുമ്പോൾ ഞങ്ങൾ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത് ഗാസയിലേക്ക് മാനുഷിക സഹായം മാത്രം എത്തണമെന്നല്ല, അധിനിവേശം അവസാനിപ്പിക്കണം, അധിനിവേശവും അടിച്ചമർത്തലും അവസാനിപ്പിക്കണം എന്നാണ്. ഈ പ്രവർത്തനം അത്യധികമായ അക്രമാസക്തമായ സാഹചര്യങ്ങളെ വെല്ലുവിളിക്കുകയായിരുന്നു. ഈ യുദ്ധക്കുറ്റങ്ങൾ സംഭവിക്കുന്നത് തടയാനുള്ള ശ്രമമായിരുന്നു. നമ്മൾ ഗാസയിൽ നിന്ന് കണ്ണുകൾ മാറ്റരുത്. അതുപോലെ സമാന പ്രതിസന്ധികൾ ജീവിക്കുന്ന ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, കോങ്കോ, സുഡാൻ, അഫ്ഗാനിസ്ഥാൻ, ഗാസ തുടങ്ങിയ എല്ലായിടത്തും നമ്മുടെ കണ്ണുകൾ എത്തേണ്ടതുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് വളരെ ചെറിയൊരു ശ്രമമാണ്. ഈ വംശഹത്യകൾ നമ്മുടെ സർക്കാരുകൾ, സ്ഥാപനങ്ങൾ, മീഡിയ, കോർപ്പറേറ്റ് ആയുധ കമ്പനികൾ എന്നിവയാൽ തന്നെ സ്പോൺസർ ചെയ്യപ്പെടുകയാണ്. അവരാണ് അതിന് ഇന്ധനം നൽകുന്നതും അത് അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇല്ല, ഞങ്ങൾ ഹീറോകളല്ല. ഞങ്ങൾ ഏറ്റവും ചെറിയ ശ്രമങ്ങളാണ് നടത്താൻ ശ്രമിച്ചത്. എല്ലാവർക്കും പലസ്തീനിലുള്ളവരെ രക്ഷിക്കാൻ എത്താനാകണമെന്നില്ല. പക്ഷേ ഞങ്ങളുടെ ആഹ്വാനങ്ങൾ കേൾക്കുകയും അവർക്ക് വേണ്ടിയുള്ള സഹായ ശ്രമങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാൻ കഴിയണം.
It is our responsibility to end that complicity. And I also... No, we, no, not heroes. No, no, we are doing the bare minimum. What we are doing is not in any way, no one has to come to the rescue of Palestinian people. What we are doing is hearing and acting upon their calls for people all over the world to take action and end our complicity, to use our privileges, our platforms, to take a stance against this that is in every way unjustifiable.
ലോകമെമ്പാടുമുള്ള ആളുകൾ പ്രവർത്തിക്കാൻ, നമ്മുടെ അവകാശങ്ങൾ, പ്ലാറ്റ്ഫോമുകളെല്ലാം ഉപയോഗിച്ച് ഈ അന്യായത്തിനെതിരെ നിലപാടെടുക്കാൻ എല്ലാവർക്കും കഴിയണം. അവിടെ നടക്കുന്നത് എല്ലാ രീതിയിലും ന്യായീകരിക്കാനാവാത്തതാണ് എന്നാണ് ഗ്രേറ്റാ തുൻബർഗ് വൈകാരികമായി കൂടി പ്രസംഗിച്ച് അവസാനിപ്പിച്ചത്. ഇത് ഒരു വലിയ സന്ദേശം കൂടിയാണ്. അവർ സ്വന്തം ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് വലിയ സംഘത്തോടൊപ്പം ഗാസയിലേക്ക് പോയതാണ്. പാതി വഴിയിൽ നരവേട്ടക്കാരായ ഇസ്രായേലിൻ്റെ തമ്മാടിത്തം ഇവർക്ക് നേരെയും നീണ്ടു. അവരെ കസ്റ്റഡിയിലെടുത്ത്, ഫ്ലോട്ടിലകൾ മുഴുവൻ കസ്റ്റഡിയിലെടുത്ത് ആ മനുഷ്യാവകാശ പ്രവർത്തകരെ നാടുകടത്തി. ഇതാണ് അതിനുശേഷമാണ് നമ്മൾ ഗ്രേറ്റ തുൻബർഗിനെ കണ്ടത്. ഈ സാഹചര്യത്തിലും സമാധാന ചർച്ച ഈജിപ്തിൽ പുരോഗമിക്കുകയാണ്. രണ്ടാം ദിവസം കഴിയുമ്പോഴെങ്കിലും നല്ല വാർത്തകൾ വരുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.